അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് KALIMAS ചാനലിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. പരിശുദ്ധ റമദാൻ ഇരുപത്തി ആറിൻ്റെ അന്ന് കാണുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ് റോഡിന്റെ ഇരുവശങ്ങളിലൂടെയും സഹോദരിമാരും സഹോദരന്മാരും നെട്ടോട്ടമോടുന്നത്. റമദാൻ ഒന്ന് മുതൽ തുടങ്ങുമെങ്കിലും ഇരുപത്തിയാറിൻ്റെ അന്ന് കൂട്ടം കൂട്ടമായിട്ട് പോകുന്നത് കാണാം. ആരാണ് ഇവരെ ഓടിപ്പിക്കുന്നത്? സമുദായത്തിലെ ഉന്നതന്മാർ തന്നെയാണ്. എന്നാൽ അവരുടെ അവരെക്കുറിച്ച് ആ ഉന്നതന്മാരിൽ ചിലർ പറയുന്ന പേരുണ്ട്. എന്താണെന്നറിയോ? തെണ്ടികൾ എന്ന്. ഈ തെണ്ടിത്തരം, ഈ തെണ്ടി യാചിച്ച് വാങ്ങല് നിർത്തണം എന്ന്, ഇത് നമ്മുടെ സമുദായത്തിന് മോശമാണ് എന്ന് ഒക്കെ പറഞ്ഞ് സുഖമായിട്ട് വാഴുന്ന ചില ആളുകളുണ്ട്. അവരാണ് ഇതിൻ്റെ കാരണക്കാരി എന്നവർ ചിന്തിക്കുന്നില്ല. എന്നാൽ ഈ തെണ്ടികളുടെ മഹത്വം എന്താണെന്ന് ഇവർ മനസ്സിലാക്കുന്നുമില്ല. ഈ തെണ്ടികളുടെ മഹത്വം നിങ്ങൾക്കറിയാമോ? ഇവർ നേരം വെളുക്കുമ്പോൾ നോമ്പും നോറ്റ് വഴികളിലൂടെ ഇറങ്ങുകയാണ്. ആരാണ് കൊടുക്കുന്നത്, എവിടെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ നടന്നു പോവുകയാണ്. ചില സഹോദരിമാര് കാണാം, വാടിത്തളർന്ന മുഖവുമായിട്ട് തലയിൽ ആരെങ്കിലും കൊടുത്ത അരിയുമായിട്ട് അങ്ങനെ നടക്കുന്നത് കാണാം, പിന്നെയും പിന്നെയും വീടുകളിൽ നിന്നും വീടുകളിലേക്ക്. എന്നാൽ ചില വീടുകൾ, മണിമേടകൾ അടച്ചിട്ട് ഗേറ്റൊക്കെ പൂട്ടി ബന്ദ് ചെയ്തിട്ടുണ്ടാവും, കൊടുക്കാനൊന്നും ഒന്നും കൊടുക്കണ്ട എന്ന് കരുതിയിട്ട്. ഒരു പക്ഷേ ഇല്ലാത്തവരായിരിക്കാം, എന്നാലും ഗേറ്റൊക്കെ അടച്ച് പൂട്ടി വാരി ഏതായാലും അവ അത് വിഷയമല്ല, കൊടുക്കാത്തവർ കൊടുക്കുന്നില്ല. പക്ഷെ വാങ്ങുന്നവരെ എന്തിനാണ് കൊഞ്ഞനം കുത്തുന്നത്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? നിങ്ങൾ ഈ പറയുന്ന ആളുകൾ ഓരോരുത്തരും കയ്യിലുള്ളവരല്ലേ? നിങ്ങൾ സുഖിച്ചു വാഴാൻ നിങ്ങൾ പോകുന്നില്ല. കാരണം എന്താ? നിങ്ങളും നാളെ ഈ ദരിദ്രനായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നടക്കും. നിങ്ങൾ ഇന്ന് സുഖിച്ചു വാഴുന്ന മണിമേടകൾക്ക് അതെവിടെ നിന്ന് ഉണ്ടായി എന്ന് നിങ്ങൾക്കറിയില്ല. അതിൽ നിന്ന് നിങ്ങൾ എത്ര സക്കാത്ത് കൊടുത്ത് എത്ര സദക്ക കൊടുത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. അതൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ പാവപ്പെട്ടവരുടെ ത്യാഗം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇവരുടെ മഹത്വം നിങ്ങൾക്കറിയില്ല. ഇവർ നേരം വെളുക്കുമ്പോൾ ഇറങ്ങി യാചിച്ച് ചെന്ന് അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാകുന്നത് വരെ ഈ തെണ്ടലാണ്, ഈ തെണ്ടി നടക്കല്. എന്നിട്ട് വൈകുന്നേരമായാൽ വീടുകളിൽ ചെന്ന് അവര് നോമ്പ് തുറന്നിട്ട് അവർക്ക് റെസ്റ്റില്ല. അവർക്ക് പകല് ചെയ്യേണ്ട ചില ജോലികളുണ്ടാകും, അതൊക്കെ രാത്രിയിൽ അവർ ചെയ്യും. എന്നിട്ടവര് നോമ്പ് തുറന്ന് അത്തായം കഴിച്ച് പിന്നെ അവർ ഉറങ്ങാനും സമയം ഒരു പക്ഷേ വൈകിയേക്കാം. തറാവീഹും സുന്നത്തും ഒക്കെ നിസ്കരിച്ചിട്ടാണ് അവർ ഉറങ്ങുക. എന്നിട്ട് അവർ തഹജ്ജുദ് തെറ്റാതെ എഴുന്നേറ്റ് നിസ്കരിച്ചു. എന്നിട്ട് അത്തായം കഴിച്ച് പിന്നെയും അവർ നോമ്പനുഷ്ഠിക്കുന്നു. പിറ്റന്നാളും ഈ ഇറക്കമാണ് അവരിറങ്ങുന്നത്. ഇതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊന്നും പറയാനില്ല. കാരണം അത് അള്ളാഹുവിന്റെ വിധിയാണ്. കൊടുക്കാനുള്ളവരെ ഉണ്ടാക്കിയവനും വാങ്ങാനുള്ളവരെ ഉണ്ടാക്കിയവനും ഒന്നാണ്. മണിമേടകളിൽ കൈ കഴിയുന്നവർ ഒരു ദിവസം ദരിദ്രരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗസയിൽ കണ്ട കാഴ്ച നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയേക്കാം. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അങ്ങനെയാണ്. ആ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് സഹിക്കൂല. അതുകൊണ്ട് നിങ്ങൾ അത്രയും കഷ്ടപ്പാടിലേക്ക് നീങ്ങിയേക്കാം. ഇവർക്കതില്ല. ഇവർ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നു, കൊടുക്കുന്നവരിൽ നിന്ന് വാങ്ങുന്നു, കൊടുക്കാത്തവരെ കണ്ട് അവർ തിരിഞ്ഞു നടക്കുന്നു. ഇങ്ങനെയാണ്. എന്നാൽ കൊടുക്കുന്നവരുടെ കാര്യത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇരുപത്തിയേഴിൻ്റെ അന്ന് മാത്രമേ, ഇരുപത്തി ആറിൻ്റെ അന്ന് മാത്രമേ കൊടുക്കൂ എന്ന് സാഠ്യം പിടിച്ച് ബോർഡും വെച്ച് ഗേറ്റ് അടച്ചിട്ട ചില ആളുകളുണ്ട്. അവരിൽ ചിലർ ചെയ്യുന്നത് മുഴുവനും കൊടുക്കുകയില്ല. ഒരുപാട് കൊടുക്കാനുണ്ടാവും, കണക്കനുസരിച്ചൊന്നും കൊടുക്കുകയില്ല. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കൊടുക്കുക. അപ്പൊ ഇത് വാങ്ങാൻ ആളെങ്കിലും ചെല്ലണ്ടേ, എന്നാലേ ഉള്ളൂ ജനങ്ങൾ കാണുള്ളൂ. അപ്പോൾ ഒരുപാട് കൊടുക്കുന്ന ആളാണ് എന്ന ഒരു കേളി ഉണ്ടാക്കിയെടുക്കുക. ഈ നിയ്യത്തോടു കൂടി കൊടുക്കുന്ന ചിലരുമുണ്ട്. അപ്പോൾ അവിടേക്ക് ആളുകൾ പ്രവഹിക്കും, ജനങ്ങളുടെ പ്രവാഹമായിരിക്കും. കൊടുക്കുന്നവര് അവിടെ ഉദ്യോഗസ്ഥരൊക്കെ വെച്ച് അവർ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നാലും അവർ ചിലർ, അവരിൽ ചിലർ ചിലര് കണക്കനുസരിച്ച് കൊടുക്കൂല. ചിലർക്ക് കണക്കനുസരിച്ച് കൊടുക്കണമെങ്കിൽ ഒരുപാട് കൊടുക്കാനുണ്ടാകും. നിങ്ങൾക്ക് ഒരു ദിവസം അമ്പത് രൂപക്ക് പണിയെടുക്കുന്നവരുമുണ്ട് നമ്മുടെ നാട്ടിൽ, അഞ്ഞൂറ് രൂപക്ക് എടുക്കുന്നവനുമുണ്ട്, അയ്യായിരം രൂപക്ക് എടുക്കുന്നവനുമുണ്ട്, അമ്പതിനായിരം രൂപക്ക് എടുക്കുന്നവനുമുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ എത്ര സക്കാത്ത് കൊടുക്കേണ്ടി വരും? ഒരു ദിവസം വീട്ടിലേക്ക് വേണ്ടി വന്ന ചിലവ് സാധാരണഗതിയിൽ ഒരായിരം രൂപയുടെ താഴേക്കേ ഒരു ദിവസം വീട്ടിലേക്ക് ചെലവ് വരുള്ളൂ. അത്രയൊന്നും വരൂല, ഞാൻ ഏറ്റവും കൂടി മേലെ കൂടി പറഞ്ഞതാ. എന്നാൽ രണ്ടായിരം രൂപ കൂലി കിട്ടുന്നവൻ അതിൽ നിന്ന് ഒരു വിഹിതം കൊടുക്കണ്ടേ? കൊടുക്കണം. അത് കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കാതെ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. സക്കാത്ത് സദക്ക ഒന്നും കൊടുക്കാതെ കഴിയുന്നവർ. സദക്ക എന്ന് പറഞ്ഞാൽ അതിന് കണക്കില്ല. അത് അഞ്ച് രൂപ, പത്ത് രൂപ, രണ്ട് രൂപ, ഒരു രൂപ കൊടുത്താലും സക്കാത്തായി, അല്ല സദക്കയായി. അത് കൊടുക്കാതിരിക്കുന്നവൻ തനി ക്രൂരനാണ്.
അവനിക്ക് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. എന്നിട്ടല്ലേ ഈ കൊഞ്ഞനം കുത്തുന്നവർ? ഇവര് മടിമേ മണിമേടകളിൽ സുഖിക്കുകയാണ്. ഇവര് ഫ്രൂട്ടും മാം ഫ്രൂട്ടും ഇറച്ചും പൊറാട്ടയും ഒക്കെ അടിച്ച് പള്ള നിറച്ചിട്ട് കിടന്നുറങ്ങുക. നേരം വെളുക്കുമ്പോ നോമ്പ് നോമ്പ് പകല് അവർക്ക് അവരുടെ ആമാശയത്തിൽ ഒരു സ്ഥലവും ഇല്ലാതെ അത്രക്കും തിന്നിട്ടുണ്ടാവും. എന്നിട്ട് പകല് അവര് സുഖിച്ച് നടക്കുക, അല്ലെങ്കിൽ സുഖിച്ച് കിടന്നുറങ്ങുക. എന്നിട്ട് ഈ പോകുന്ന പാവങ്ങളെ കൊഞ്ഞനം കുത്തുക. ഇവരുടെയൊക്കെ അവസ്ഥ കണ്ടറിയേണ്ടി വരും. ഇവരെ കാലം കല്ലെറിയും. ഇവരാണ് കാലം കല്ലെറിയുന്നവർ. കാലം കല്ലെറിയുക എന്ന് പറഞ്ഞാൽ ഇവരിലും എത്തും എന്ന്, അനുഭവിക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, ഈ നടക്കുന്നവരെ നിങ്ങൾ കുറ്റം പറയരുത്. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കുക. കാരണം വാങ്ങാൻ ഒരുത്തനും ആഗ്രഹിക്കുന്നില്ല, കൈനീട്ടി വാങ്ങാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എന്ത് അഭിമാന ദോഷമാണ്, എന്ത് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയോ? നോമ്പ് നോറ്റിട്ട് വളരെ വളരെ വിഷമമാണ് നോമ്പ് നോറ്റിട്ട് അങ്ങനെ നടക്കാൻ. എന്നാൽ ചില ആളുകൾ നോമ്പില്ലാത്തവരുണ്ടാവും, ചില ആളുകൾ കടം വീടാൻ വേണ്ടി നോമ്പ് മുറിച്ചവരുണ്ടാകും. പക്ഷേ അവർക്കൊക്കെ പ്രശ്നം ജീവിതത്തിന്റെ ദാരിദ്ര്യത്തിന്റെ വേദനയാണ്, ഇതിനേക്കാളൊക്കെ വലിയ വേദന. അതുകൊണ്ട് ആ വേദനയുടെ മുമ്പിൽ അഭിമാനവും മറക്കും, എല്ലാം മറക്കും, അഭിമാനവും ആനന്ദവും ഒക്കെ മറക്കും. നിങ്ങൾ ആനന്ദിക്കുകയാണ്, അഭിമാനിക്കുകയാണ് മണിമേടകളിൽ. നിങ്ങൾക്ക് അള്ളാഹു കരുതി വെച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാഹ് അത് കിട്ടും തീർച്ചയായിട്ടും. അതിന് മുമ്പ് നിങ്ങൾ നന്നായിക്കൊള്ളുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.